ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് കൂട്ടുകാരെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുക കേട്ടോ. അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോസും വിശേഷങ്ങളും ചെറിയ ചെറിയ കുഞ്ഞു റെസിപ്പികളും ഒക്കെ ഒന്ന് കണ്ടു നോക്കിട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് കുട്ടികളൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോ ആണ് വന്നത്. അപ്പോൾ ഇത് വരുന്നത് എൻ്റെ മോനല്ല കേട്ടോ, അത് അടുത്ത വീട്ടിലുള്ള മോനാണ്. നമ്മളതേ കൂടെ കേട്ടോ വഴി പോകൽ. അപ്പോൾ നല്ലൊരു സ്വഭാവമുള്ള മോനാണ്. അപ്പോൾ ഓനൊന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ്. അപ്പോൾ അതെൻ്റെ മോള് പോയി കഴിഞ്ഞതിന് ശേഷം പിന്നെ പാത്രങ്ങളൊക്കെ അടക്കി പെറുക്കി അങ്ങോട്ട് കഴുകിയിടും കേട്ടോ. ചിലപ്പോൾ മോള് പോകുന്നതിന് മുന്നേ തന്നെ കഴുകും. അപ്പം ഇന്ന് എന്താണെന്നറിയില്ല, ഇന്ന് പോയി കഴിഞ്ഞതിന് ശേഷമാണ് കഴുകാൻ വേണ്ടി നിന്നത്. ചില ദിവസം ഭയങ്കര അങ്ങോട്ട് എനർജി കൂടും കേട്ടോ. ചില ദിവസം അതിന് വേണ്ടി എന്തോ ഒരു മടിച്ചിയായിട്ടിരിക്കുന്ന ദിവസങ്ങളുണ്ടാവേ. അപ്പോൾ അതാ ചായ കുടിക്കാൻ ഋഷിക്കതാ വരുന്നതെന്ന് പറഞ്ഞപ്പം പെട്ടെന്ന് ചായ വെച്ചതാട്ടോ. ആളെ കാത്ത് ഞാൻ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് പിന്നെ നമ്മുടെ ഹസ്ബൻഡ് ചായ കുടിക്കാനുണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ ഓലെ വെയിറ്റ് ചെയ്യണ്ടേ. 10 മണി വരെയൊക്കെ വെയിറ്റ് ചെയ്യാനല്ലേ പറ്റുള്ളൂ നമ്മളെപ്പോലുള്ള വീട്ടമ്മമാർക്ക്. 10 മണി വരെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ ചായയൊക്കെ കുടിച്ചിട്ട് അടിപൊളി ഓട്ടടേനെ. അപ്പോൾ ഓട്ടടേൻ്റെ റെസിപ്പി ഞാൻ ഇടുന്നുണ്ട് ഇൻഷാല്ല. അപ്പോൾ അതാ നല്ല ഗ്രീൻ പീസിൻ്റെ കറിയും ഓട്ടടയും നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റ്. രണ്ടെണ്ണം എടുത്ത ഞാൻ പിന്നെ ഒന്നും കൂടെ ഒക്കെ എടുത്ത് കഴിച്ചിക്കണേ. അപ്പോൾ നല്ല വെയിലാണല്ലോ അല്ലേ. അപ്പോൾ മക്കൾ പോയി കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ കുറച്ചൊക്കെ സമയമൊക്കെ ഫോൺ നോക്കി ഇരിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മളങ്ങനെയുള്ള പണികളൊക്കെ സൂപ്പറായിട്ട് നടക്കും കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്തായാലും ഫോൺ എടുക്കുകയേ വേണ്ട, വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിരിക്കണേ. അപ്പം കഴിഞ്ഞ ദിവസം പാളയത്തിലൊക്കെ പോയപ്പം കുറേ പച്ചക്കറി വാങ്ങിയിരുന്നു കേട്ടോ. രക്തമില്ലാത്തതല്ല, അപ്പോൾ പച്ചക്കറി അങ്ങോട്ട് വാങ്ങും. അപ്പോൾ കുറച്ച് കയ്പങ്ങ ഉണ്ടേനും അതൊക്കെ റൗണ്ടിലരിഞ്ഞ് ഉപ്പും മുളകൊക്കെ തിരുമ്മി വെയിലത്ത് കുറച്ച് ഗോതമ്പ് ഉണ്ടേനു കേട്ടോ, റേഷൻ കടയിൽ നിന്ന് കൊണ്ടുവന്നിട്ട്. അപ്പോൾ അതൊക്കെ ചേറി പെറുക്കി ഞാനൊന്ന് വെയിലത്തിട്ട് കഴുകാൻ വേണ്ടി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ മീൻകുട്ടന്മാർ ഞാനുണ്ടല്ലോ പിന്നെ തീറ്റെടുക്കാൻ വന്നപ്പം ഭയങ്കര കളിയാട്ടോ. വലിയ കളി കണ്ടിരിക്കാൻ നല്ല രസമാണ്. പക്ഷെ ഇന്ന് കണ്ടിരിക്കാനോ നിൽക്കുന്നില്ല കേട്ടോ. പെട്ടെന്ന് പണികൾ തീർക്കണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കെപ്പോഴും ഞായറാഴ്ചയാണ് കുടുംബശ്രീ ഉണ്ടാവല്. അപ്പം ഇന്ന് വെള്ളിയാഴ്ച വെക്കാന്നാട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ അതിന് പോകാനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ മീൻകുട്ടന്മാർ കണ്ടോ തിന്നുന്നത് നല്ലോണം തിന്നിട്ടോ, അത്രക്ക് ഓല് അപ്പിടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എൻ്റെ മോനില്ലാത്തതുകൊണ്ട് ഇപ്പോൾ അക്വേറിയം വൃത്തിയാക്കാൻ ആരും ഇല്ലാത്ത അവസ്ഥയാണ്. എനിക്ക് വൃത്തിയാക്കാൻ പറ്റില്ല കേട്ടോ. ഞാൻ വൃത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ ആ മീനിനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഓൽക്ക് 3 മുള്ളുണ്ട്, ആ മുള്ളോണ്ട് എന്നെ കുത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ അടുക്കള ഹർത്താലാവേ രക്ഷയുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ അതിന് നിൽക്കലില്ല. ഇനിയിപ്പോൾ മോൻ വന്നാലും അവനെ കൊണ്ടൊന്ന് വൃത്തിയാക്കിപ്പോണെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അതൊക്കെ കഴിഞ്ഞ് വേഗം ഒന്ന് അടിച്ച് വാരി തുടക്കാന്നാട്ടോ വിചാരിക്കുന്നത്. ഒരു ഡീപ്പ് ക്ലീനിങ് ഒന്നുമില്ല കേട്ടോ, നോർമലി ആയിട്ട് അടിച്ച് വാരാ അങ്ങോട്ട് തുടയ്ക്കുക. മാസത്തിലൊരിക്കലാണ് ഞാനൊക്കെ ഡീപ്പ് ക്ലീനിങ് ചെയ്യൽ കേട്ടോ. അപ്പോൾ നല്ല ആവോലിമീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പൊള്ളിക്കണം. അപ്പോൾ ഇൻഷാല്ലാ ആവോലിമീൻ്റെ റെസിപ്പി, നല്ല ഓട്ടടേൻ്റെ റെസിപ്പി ഒക്കെ ഞാൻ ഇടുന്നുണ്ട്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല. അതുപോലെ കുറച്ച് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ആവോലി പൊള്ളിച്ചിട്ടുണ്ടായില്ല പിന്നെ നമുക്ക് കറികളൊന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഈ ആഗോലി മീൻ വരക്കിട്ട് പൊരിച്ചതിന് ശേഷമാണ് ഞാൻ പൊള്ളിക്കാൻ പോകുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ചിലപ്പോൾ ഇൻഷാല്ലാ അതിൻ്റെത് ആഗോലി മീൻ പൊള്ളിച്ചതോ ഓട്ടട അങ്ങനെ ഏതെങ്കിലും ഇടാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം അതൊക്കെ പൊരിക്കാൻ വേണ്ടിയിട്ടതിന് ശേഷം കുറേ ബീട്രൂട്ട് ഉണ്ട് കേട്ടോ ഫ്രിഡ്ജിൽ. പാളയത്ത് പോയി വന്നാൽ പിന്നെ ഫ്രിഡ്ജിൽ സ്ഥലം ഉണ്ടാവില്ല കേട്ടോ. രണ്ട് ഫ്രിഡ്ജൊക്കെ വേണ്ടി വരുമെന്ന് വിചാരിക്കും കേട്ടോ. പച്ചക്കറി വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദായത്തിൽ കിട്ടും കേട്ടോ. രാത്രി പോയിട്ടുണ്ടെങ്കിൽ നല്ല ആദായത്തിൽ കിട്ടുമ്പോൾ എന്താക്കും, കുറച്ചധികം വാങ്ങും കേട്ടോ. അപ്പോൾ രക്തമില്ല എന്ന് പറഞ്ഞപ്പം ബീട്രൂട്ട് ഇപ്പോൾ ഫ്രിഡ്ജ് നൊയ്യലേ ഇല്ല കേട്ടോ. ഫ്രിഡ്ജിൽ ഏത് സമയം ഉണ്ടാവും ബീട്രൂട്ട് ആയാലും പച്ചക്കറി കേട്ടോ. അപ്പോൾ ഞാൻ എന്താക്കി, ബീട്രൂട്ട് ഉപ്പേരിയും കുറേ പച്ചക്കറികളൊക്കെ എടുത്തിട്ട് നൈസാക്കി അരിഞ്ഞ് ആവിയിൽ വേവിച്ചിട്ട് നല്ലോണം വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഒക്കെ ഇട്ട് അങ്ങോട്ട് വറവിടും കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങ അരച്ച് വെക്കുന്നതിലും ടേസ്റ്റ് ഒന്നും കൂടെ ഉണ്ടാവും അങ്ങനെ കേട്ടോ. അപ്പോൾ ഈ ചോപ്പറിൽ ഓവർലോഡ് ഇട്ടിട്ട് അടിയാതായപ്പോൾ ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ട് വീണ്ടും ഒന്ന് അമർത്തിയതാട്ടോ. അപ്പോൾ നല്ല ചോപ്പറാണിത്. നമ്മളെ വലിക്കുന്നതാണെങ്കിൽ എപ്പോഴോ പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ പണി വേഗം തീരാൻ വേണ്ടി നമ്മളെന്താക്കും, വാഷിംഗ് മെഷീനിലായാലും എന്താ പറയുക പിന്നെ മിക്സി ആയാലും ഒക്കെ ഓവർലോഡ് ഇട്ടിട്ട് നമ്മൾ വേഗം അടിക്കൂലേ, അങ്ങനെ ചെയ്യരുത് കേട്ടോ. പക്ഷേ നമ്മളെ വീട്ടമ്മമാർ വിചാരിക്കും പെട്ടെന്ന് പണി തീർക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് പെട്ടെന്ന് ലോഡാക്കിയിട്ട് ഇട്ടതാട്ടോ. അപ്പോൾ അത് അടിയാതായപ്പോൾ ഞാൻ അങ്ങനെ തന്നെ കുറച്ചും കൂടെ മാറ്റി വെച്ച് ഇട്ടതാട്ടോ. അപ്പോൾ നമ്മളെ കൗണ്ടർ ടോപ്പൊക്കെ നല്ല വൃത്തിയുള്ളതുകൊണ്ട് അവിടെയൊക്കെ തൊഴിഞ്ഞത് നമുക്ക് എടുക്കാം കേട്ടോ. എന്തിനാ അപ്പോൾ വലിച്ചെറിയുന്നതല്ലേ. അപ്പോൾ അതാ കടുകൊക്കെ പൊട്ടിച്ച് നമ്മളെ ബീട്രൂട്ട് ഉപ്പേരി വെക്കുകയാണ്. ബീട്രൂട്ട് ഉപ്പേരിയിൽ കുറച്ച് വെളുത്തുള്ളി അധികം ഇട്ടാൽ നല്ല ടേസ്റ്റ് കേട്ടോ. എന്ത് ഉപ്പേരി വെക്കാലും വെളുത്തുള്ളി നിങ്ങൾ ചതച്ചിട്ട് നോക്കി നല്ലൊരു വെറൈറ്റി ടേസ്റ്റ് കിട്ടും നമ്മളെ ഉപ്പേരിക്ക്. അപ്പോൾ അതാ ആവോലി പൊള്ളിച്ച സൈഡിലേക്കൊക്കെ മാറ്റി വെച്ചിക്കണ്. അപ്പോൾ റഷീഖ ചായ കുടിക്കാനില്ലാത്തതുകൊണ്ട് ഒരു 12 മണിയായപ്പം തന്നെ ആൾ ചോറുണ്ണാൻ വേണ്ടി വന്നിക്കണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് റഷീഖാക്കുള്ളതൊക്കെ വിളമ്പി കൊടുത്ത് അടിപൊളി ടേസ്റ്റ് ഉണ്ടേനു എന്ന് പറഞ്ഞിട്ടോ ആവോലി മീൻ പൊള്ളിച്ചത്. അപ്പോൾ ഇന്ന് കറികളൊന്നും വെച്ചിട്ടില്ല. ആവോലി മീൻ പൊള്ളിച്ചതും അതുപോലെ ബീട്രൂട്ട് ഉപ്പേരി, പിന്നെ പച്ചക്കറി ഒരുപാട് അരിഞ്ഞിട്ടിട്ട് വറവിട്ടിക്കണല്ലോ അതുമാണ് കേട്ടോ. കുറച്ച് മോരുണ്ടേനും. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയാണ് കേട്ടോ ആൾ. അപ്പോൾ ഉള്ളതാണോ എന്ന് ചോദിച്ചു. ഞാൻ തിന്ന് നോക്കിയില്ല. അപ്പം എനിക്ക് തിന്നാൻ വേണ്ടി കഷ്ണം തന്നപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ആവോലി മീൻ പൊള്ളിച്ചപ്പം കുറച്ച് വില കൂടിയിരിക്കുന്നു കേട്ടോ. ആവോലി മീൻ എന്താണെന്ന് വെച്ചാൽ ഓണല്ലേ, ഓണം അപ്പോൾ എല്ലാ സംഭവത്തിനും വില കൂടല്ലോ. അപ്പോൾ റഷീഖ ചോറൊക്കെ തിന്ന് പോയതിന് ശേഷം പിന്നെ ഞാൻ വേഗം തിരുമ്പലും കുളിയും ഒക്കെ കഴിഞ്ഞ് ഞാനും ഫുഡൊക്കെ കഴിച്ച് പോവാണ് കേട്ടോ. എവിടെ കുടുംബശ്രീക്ക് പോകണം. അപ്പോൾ കുടുംബശ്രീക്ക് പോകാനുള്ള ദിവസം ഒരു വല്ലാത്തൊരു ഇൻട്രസ്റ്റ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എന്താ പറയുക, നമുക്ക് കുടുംബശ്രീയിൽ പോയാൽ കുറച്ച് പെണ്ണുങ്ങളൊക്കെ കണ്ട് കുറച്ച് നാട്ടുവർത്താനങ്ങളും ഒക്കെ പറഞ്ഞ് നമ്മളെ ഒരു വല്ലാത്തൊരു സുഖമാണ് കേട്ടോ. ആഴ്ചക്കൊരിക്കൽ കുടുംബശ്രീയിൽ പെണ്ണുങ്ങൾക്ക് പോകാനുള്ളത് നല്ലൊരു സംഭവം തന്നെ കേട്ടോ സർക്കാർ കൊണ്ടുത്തന്നത്. എന്തായാലും ഞാനും ഇതാ സൈഡിൽ കുറച്ച് മുരിങ്ങയിലപ്പേരിയും വെച്ചിരിക്കണം കേട്ടോ. അതൊക്കെ എനിക്ക് രക്തം വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ കഴിക്കുന്നതാണ്. ചോറ് കുറച്ചെടുത്തേക്കണ്, ബീട്രൂട്ട് ഉപ്പേരി ഒരുപാട് എടുത്തേക്കണ്, പച്ചക്കറി ഉപ്പേരി എടുത്തേക്കണ്, മുരിങ്ങന്റെ ഇല എടുത്തേക്കണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ആഗോലി മീൻ കൂട്ടിയിട്ടൊന്ന് കഴിക്കുക കേട്ടോ. കഴിച്ച് നോക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ആവോലി മീനിന്റെ പൊള്ളിക്കുന്ന റെസിപ്പി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ. അപ്പോൾ ഇതാ നമ്മൾ കുടുംബശ്രീക്ക് എത്തിക്കണേ. അരിഫ കിച്ചൺ വ്ളോഗിന്റെ വീട്ടിലേക്കാണ്ടെന്ന് കുടുംബശ്രീ ഉള്ളത്. അപ്പോൾ ഓളിന്ന് ഓളെ വകന്ന് ചായ ഉണ്ട്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊന്നും നിങ്ങൾ കേട്ട് നോക്കിട്ടോ.
മീറ്റിംഗാ?
എനിക്കറിയില്ല. ചിലപ്പോൾ മെലിഞ്ഞിട്ട് കണ്ട് തോന്നിക്കണമെങ്കിൽ ചിലപ്പോൾ 2 ദിവസത്തെ ടെൻഷനുണ്ടോ, അല്ലാതെ എന്ത് മെലിയാൻ ചായ.
അപ്പം ഞാൻ ചോദിക്കുകയാണ് അരിഫ കിച്ചൺ വ്ളോഗിനോട്, എന്താ അരിഫ ഈ ഒരു മെലിഞ്ഞ പോണെങ്കിൽ ഫീൽ ചെയ്യുന്നുണ്ടല്ലോ എന്ന്. അപ്പോൾ ഓൾ എന്താണ് ഇപ്പോൾ കുടുംബശ്രീക്കാർക്ക് ചായയൊക്കെ കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഓക്ക് യൂട്യൂബ് മാമിന് ചെറിയൊരു വരുമാനവും കൊടുത്തിരിക്കണം, കൂടാതെ ഓള് ഉംറക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ വക ചെറിയൊരു ട്രീറ്റ്. അപ്പോൾ ഈ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് എനിക്ക് മെലിഞ്ഞ പോലെ തോന്നുകയാണെന്നാണ് ഓള് പറയുന്നത് കേട്ടോ. അപ്പോൾ ഓളെ അടുക്കളൊക്കെ ഒന്ന് ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് എന്താണെന്ന് വെച്ചാൽ കുറേ പാത്രങ്ങളുണ്ട് കേട്ടോ, ഒരു സ്റ്റാൻഡ് മേലെ പൊട്ടി തൂങ്ങാൻ വേണ്ടി നിൽക്കുന്നത്. അപ്പോൾ ഓള് ചായ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എന്റെ വേറൊരു ഫ്രണ്ടും ഉണ്ട്. അപ്പോൾ ഓള് ഇതിന് കടി വാങ്ങിയത് സമൂസ കേട്ടോ, അടിപൊളി സമൂസേനും ചിക്കൻ സമൂസ. അപ്പോൾ കുടുംബശ്രീക്കാർക്ക് രണ്ട് വകയിലും ഒരു ചായ അത്രേ ഓള് ഉദ്ദേശിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കുടുംബശ്രീ ഉള്ള ദിവസം നമ്മൾ മൂന്നാളൊന്ന് കാണുകയും ചെയ്യും, പിന്നെ കുടുംബശ്രീയിൽ കുറച്ച് നാട്ടു വർത്താനൊക്കെ പറയുകയും ചെയ്യുക. അപ്പോൾ നല്ല പാൽച്ചായയും സമൂസയൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ കുറേ സമയം ഞാനും ആരിഫയും മറ്റേ ഫ്രണ്ടും കൂടെ ഒരുപാട് സമയം നമ്മൾ സമയമുണ്ടെങ്കിൽ സംസാരിച്ചിരിക്കും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ വീട്ടിൽ നിന്ന് വിളിയാണ് കേട്ടോ. ഒന്ന് അങ്ങോട്ടും അങ്ങോട്ടും മാറുമ്പോഴേക്ക് പിന്നെ വിളിയാണ്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് വലിയ വിളിയൊന്നും വന്നിട്ടില്ല. ഞായറാഴ്ച ആകുമ്പോൾ റഷീക്ക വിളിച്ചെടുങ്ങാറാക്കും കേട്ടോ. ഓൽക്ക് ഇവിടെ ചായയൊക്കെ കുടിക്കേണ്ടി വരും. അപ്പോൾ പിന്നെ കുടുംബശ്രീ എഴുത്തും കുത്തൊക്കെ കഴിഞ്ഞ് ചായ കുടിച്ച് എല്ലാവരും പോയി. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള വിശേഷം. എല്ലാവരും പുതിയൊരു വീഡിയോ ആയിട്ട് വരെ. എല്ലാവർക്കും നല്ലത് വരട്ടെ. അസ്സലാമു അലൈക്കും.